രാവിലെ തന്നെ മനസ്സിനെ ഏറെ വിഷമിപ്പിച്ചുകൊണ്ട് മൊബൈലിലേക്ക് ഓടിയെത്തിയത് ഈ സഹോദരിയുടെ മരണവാർത്തയായിരുന്നു. അതിനോടൊപ്പം അത് അവിട്ടത്തൂരാന്ന് കൂടി കേട്ടപ്പോ വിഷമവും അതുപോലെ പേടി ഇരട്ടിയായി മാറി. ഈ സഹോദരിയുടെ കുടുംബത്തിന് ഈ സഹോദരിയുടെ വേർപാട് താങ്ങാനുള്ള കരുത്ത് സർവേശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അവിട്ടത്തൂരിൽ നിന്ന് പുല്ലൂർക്ക് പോകുന്ന ഈ റോട്ടിലെ ആ ഇറക്കം എപ്പോഴും ഒരു അപകട മേഖലയാണ്. പലപ്പോഴും അവിടെ ബൈക്ക് ആക്സിഡന്റുകൾ ഉണ്ടായിട്ടുണ്ട്, കാർ ആക്സിഡന്റുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ഒരു മരണം ഉണ്ടായിട്ടില്ല. ആക്സിഡന്റുകൾ ഉണ്ടായിട്ടുണ്ട് എന്നല്ലാതെ. ആദ്യമായിട്ടാണ് എന്റെ ഓർമ്മയിൽ 45 വർഷത്തിനിടയ്ക്ക് accident ആയിട്ട് ഒരു മരണം നടന്നതായിട്ട് കേൾക്കുന്നത്. ആ വളവിൽ തന്നെ, ആ ഇറക്കത്തിൽ തന്നെ ഒരുപാട് accident ഉണ്ടായിട്ടുണ്ട്. ഒരു അപകട മേഖലയാണ് യഥാർത്ഥത്തിൽ അത്. അവിടുന്ന് താഴത്തുനിന്ന് കയറ്റം കയറി വരുമ്പോൾ വാഹനത്തിന് സ്പീഡ് ഉണ്ടായിരിക്കും. ഇവിടുന്ന് പോണ ആൾക്കാർ ഒരു പക്ഷെ സ്പീഡിലൂടെ ആയിരിക്കും പോകുന്നുണ്ടാവുക. പലപ്പോഴും accident ആയിട്ട് ആ കാലയിലേക്ക് ആൾക്കാർ വീണ് പരിക്ക് പറ്റി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. പക്ഷെ ഇന്ന് അതൊന്നല്ല. ആ കുട്ടി ജോലിക്ക് പോവായിരുന്നു. കാലത്ത് സ്കൂളിന്റെ അവിടെ താഴത്തേക്ക് വരുന്ന വഴിക്ക് താഴത്തുനിന്ന് മുകളിലേക്ക് കയറി വരുന്ന കാറ്. അപ്പൊ അതെന്താണ് സംഭവം എന്നൊന്നും നമുക്കറിയില്ല. ഒരു പക്ഷെ മഴ നിൽക്കുന്നുണ്ടായിരുന്നു രാവിലെ, നല്ല മഴ ഉണ്ടായിരുന്നു. ചിലപ്പോൾ സ്ലിപ്പായതാണോ റോങ് സൈഡാണോ അതൊന്നും നമുക്ക് പറയാനായിട്ട് പറ്റില്ല എന്താന്നുള്ളത്. എന്ത് തന്നെയായാലും ആ കുട്ടി മരണപ്പെട്ടു. അവരുടെ കുടുംബത്തെ കുറിച്ചൊന്നും എനിക്കറിയില്ല. അവർക്ക് മക്കളുണ്ടോ ഇല്ലയോ എന്നറിയില്ല. ഉണ്ടെങ്കിൽ അവർക്കുള്ള ചോറൊക്കെ വെച്ച് കൊടുത്ത് സ്കൂളിലേക്കൊക്കെ പറഞ്ഞയച്ചിട്ടായിരിക്കാം ആ സ്ത്രീ വന്നിട്ടുണ്ടാവുക, അല്ലെ? തിരിച്ച് വീട്ടിലേക്ക് തിരിച്ചു വരുന്നതും പ്രതീക്ഷിച്ച് ആൾക്കാർ കാത്തിരിക്കുന്നുണ്ടാവും. അവരുടെ കാതുകളിലേക്ക് എത്തുന്നത് ഈ കുട്ടിയുടെ മരണ വാർത്തയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി എത്രമാത്രം ഭീകരമായിരിക്കും ഈ അവസ്ഥ. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മളൊക്കെ വിചാരിക്കുന്നത് എന്താണെന്നറിയോ, ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമില്ല എന്നൊരു ധാരണയാണ് നമുക്കല്ലേ. ഇന്ന് ഈ കുട്ടിക്ക് സംഭവിച്ച കാര്യം നാളെ നമുക്കുണ്ടാകാവുന്നതേ ഉള്ളൂ. നമ്മളൊക്കെ എത്ര ശ്രദ്ധിച്ച് വണ്ടി ഓടിച്ചു കഴിഞ്ഞാലും നമുക്കെതിരെ വരുന്ന ഒരാളോ അല്ലെങ്കിൽ നമ്മുടെ പിന്നിൽ നിന്ന് വരുന്ന ഒരാളോ അശ്രദ്ധമായി വണ്ടി ഓടിച്ചാൽ നമുക്കും accident സംഭവിക്കാം. അപ്പോ എന്റെ ഒരു അഭ്യർത്ഥനയാണ്, ഇത് ഒരു രാഷ്ട്രീയപരമായിട്ടോ ഒന്നും എടുക്കരുത്. എന്റെ ഒരു അഭ്യർത്ഥനയാണ്, ദയവ് ചെയ്ത് അവിടെ ഒരു ബോർഡ് സ്ഥാപിക്കാൻ പറ്റുകയാണെങ്കിൽ ചെയ്യുക. അപകട മേഖലയാണ്, ഗോ സ്ലോ എന്നോ സാവധാനം പോവുക എന്നോ ഒരു ബോർഡ് സ്ഥാപിക്കാൻ പറ്റുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. നമുക്കറിയാം ശിവക്ഷേത്രത്തിന്റെ ഭാഗത്തുനിന്ന് ക്രോസ് ആയിട്ട് ഇങ്ങോട്ട് വണ്ടി വരാറുണ്ട്, അതുപോലെ താഴത്തുനിന്ന് മുകളിലേക്ക് വണ്ടി കയറി വരാറുണ്ട്. അപ്പൊ അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു convex mirror, traffic convex mirror അവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ശിവലിംഗത്തിന്റെ ഓപ്പോസിറ്റ് ആയിട്ട്. അപ്പൊ അവിടെ നിന്നുള്ള അപകട സാധ്യത വളരെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവിട്ടത്തൂർ സെന്ററിൽ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി വരുമ്പോ ഇപ്പുറത്തുനിന്ന് കയറി വരുന്ന വണ്ടി പെട്ടെന്ന് ചില സമയത്ത് കാണാനായിട്ട് നമുക്ക് പറ്റാറില്ല. അപ്പോ വണ്ടി ഓടിക്കുന്നവരും വളരെ ശ്രദ്ധിക്കണം. ഇങ്ങനെ ഒരു അപകട മേഖലയാണെന്ന് അറിയുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് എത്ര തിരക്കുണ്ടെങ്കിലും അവിടെ അല്പം സ്ലോ ആയിട്ട് പോകാനായിട്ടൊന്ന് ശ്രമിക്കുക. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ബോർഡ് മാത്രമല്ല, ഒരു CCTV കൂടി അവിടെ സ്ഥാപിച്ചു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും എന്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. എന്റെ മാത്രം അഭിപ്രായമാണ്. ഇതിനിപ്പോ അധികാരപ്പെട്ടവര് തന്നെ വേണം, അവരെന്നെ തുനിഞ്ഞിറങ്ങണം നിർബന്ധമൊന്നുമില്ല. നമ്മൾ നാട്ടുകാർക്ക് സംഘടിച്ച് കഴിഞ്ഞാൽ ചെയ്യാവുന്ന കാര്യമുള്ളൂ. നമ്മുടെ നാടിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു കാര്യം നമ്മളെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ഒരാൾ 100 രൂപ വെച്ച് ഇട്ട് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളതൊക്കെ ഒരു CCTV അതുപോലെ ഒരു ബോർഡൊക്കെ വെക്കാനായിട്ട്. അപ്പൊ ചിലപ്പോ നിങ്ങൾ എന്നോട് ചോദിക്കാം, നീ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോന്ന്. തീർച്ചയായിട്ടും ഞാൻ ചെയ്യും, അതിനെനിക്കത് ഒരു മടിയില്ല. നാടിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് ചെയ്യാനായിട്ട് എന്തിനാ നമ്മളെന്തിനാ മടിക്കുന്നത്? നമ്മുടെ നാടിന് വേണ്ടിയിട്ടല്ലേ. നമ്മളെല്ലാവരും ഔട്ടത്തൂരുള്ള എല്ലാവരും ചാലക്കുടി മാള റൂട്ടാണ് അത് അല്ലെ. എല്ലാവരും ഒന്നില്ലെങ്കിൽ ചാലക്കുടിക്കോ അവിടെ നിന്ന് ഇങ്ങോട്ടോ പോകുന്ന ആൾക്കാരാണ്. എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത് കേട്ടാ, ഇത് വേറൊരു രീതിയിൽ എടുക്കരുത്. മനസ്സിൽ ഇന്ന് കാലത്ത് വളരെ വിഷമം തോന്നി. കാരണം ഇതിപ്പോ പല തവണയായി അവിടെ ഇങ്ങനെ accident നടക്കണേ. എന്നിട്ട് നമ്മള് അത് നമ്മുടെയൊക്കെ ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടി ചിലപ്പോ സ്പീഡിൽ പോയിട്ടായിരിക്കാം, ചിലപ്പോ ആ കുട്ടിയുടെ മിസ്റ്റേക്ക് അല്ലായിരിക്കാം, ചിലപ്പോ റോഡ് സ്ലിപ്പായതായിരിക്കാം. അപ്പൊ എത്രയും പെട്ടെന്ന് ഒരു അപേക്ഷയാണ്, ഇതിനൊരു പരിഹാരം ഉണ്ടാകാനായിട്ട് ഒരു ബോർഡ് വെക്കാനോ ഒരു CCTV വെക്കാനോ അധികാരപ്പെട്ടവർ ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നാട്ടുകാർ തന്നെ അതിന് മുൻകൂട്ടി തുനിഞ്ഞിറങ്ങുക. എന്തോരം ക്ലബ്ബുകളുണ്ട് നമ്മുടെ അവിടെ, എത്ര യുവജന സമിതികളുണ്ട്, എത്ര ക്ലബ്ബുകളുണ്ട്, അവരൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ചെയ്യാവുന്ന കാര്യമുള്ളൂ. റോഡിൽ എന്ത് ചെയ്യാൻ പറ്റുന്നൊന്നും ആധികാരികമായിട്ട് പറയാനായിട്ട് ഞാൻ ആളല്ല, എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. റോഡിന്റെ കിടപ്പ് എങ്ങനെയാണ്, അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപകടം തരണം ചെയ്യാൻ എന്ത് ചെയ്യാൻ പറ്റും എന്നൊന്നും പറയാനായിട്ട് ഞാൻ ആളല്ല. അതിനെക്കുറിച്ച് എനിക്കറിയില്ല, ഞാൻ അതിനെക്കുറിച്ച് ബോധവാനല്ല. പക്ഷെ ഒരു ബോർഡ് വെച്ച് കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കുന്ന ഒരു അഭിപ്രായം എന്റെ ഭാഗത്തുനിന്നുണ്ട്. അല്ലെങ്കിൽ അതുപോലെ ഒരു CCTV ആ ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ എന്താണ് സംഭവിച്ചത് അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാനായിട്ട് പറ്റുന്നൊരു ധാരണ എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് അവിട്ടത്തൂരിന്റെ ഒരു സന്തതി എന്ന നിലയ്ക്ക്. അപ്പോ ആരും ഇത് തെറ്റായിട്ട് കരുതൊന്നും വേണ്ട, എന്റെ ഒരു അഭിപ്രായം പറഞ്ഞത് മാത്രം. ഇനി എന്തെങ്കിലും തെറ്റായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഈ ചെവിക്കോടെ വിട്ട് കേട്ട് ഈ ചെവിക്കോടെ അങ്ങോട്ട് വിട്ടോളാം. ഇന്നുണ്ടായ സംഭവം അവിട്ടത്തൂരിന്റെ ചരിത്രത്തില് ആദ്യത്തെയും അവസാനത്തെയും ആവട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഓക്കെ.